സങ്കീർത്തനം 119-ന്റെ 9, 10, 11 വചനമുണ്ടല്ലോ. അതായത് ഒരു യുവാവ് തൻ്റെ മാർഗം എങ്ങനെ നിർമ്മലമായി കാത്തു സൂക്ഷിക്കും, കർത്താവേ അങ്ങയുടെ വചനങ്ങൾ പാലിച്ചുകൊണ്ട്. ഒരുവന്റെ മാർഗം നിർമ്മലമാകുന്നത് ദൈവവചനമനുസരിച്ച് ജീവിക്കുമ്പോൾ. സ്വന്തം വചനമോ സ്വന്തം പ്രബോധനമോ സ്വന്തം പഠനങ്ങളോ ചില കാഴ്ചപ്പാട് പുതിയ നവീന ചിന്തകളോ കൊണ്ടൊന്നല്ല, ദൈവവചനമനുസരിച്ച് ജീവിക്കുമ്പോഴാണ് ഒരുവന്റെ ജീവിതം നിർമ്മലമാകുന്നത് എന്ന് പരിശുദ്ധാത്മാവ് ബൈബിളിൽ തിരുവചനത്തിൽ എഴുതി വെച്ചിട്ടുണ്ട്. ദൈവത്തോട് ബന്ധപ്പെടുക വെച്ചാൽ കർത്താവേ കർത്താവേ എന്ന് വിളിക്കുന്നല്ല. അതാണ് മത്തായിയുടെ സുവിശേഷം 7:21-22 വചനം പറയും, കർത്താവേ കർത്താവേ എന്നെന്നെ വിളിക്കുന്നവനല്ല, എൻ്റെ സ്വർഗസ്ഥനായ പിതാവിൻ്റെ വചനമനുസരിച്ച് ജീവിക്കുന്നവനാണ് ആയുസ്സിൽ പ്രവേശിക്കുക. നിത്യജീവിതത്തിന്റെ അഭിഷേകമോ പരിശുദ്ധാത്മ അഭിഷേകം കിട്ടാൻ വേണ്ടി ഇന്ന് എല്ലാവരും ഓടി നടക്കും. ധ്യാന കേന്ദ്രങ്ങളെല്ലാം ഇവിടെ എല്ലാം വരുന്നുണ്ട്, എല്ലായിടത്തും ഓട്ടമായി. പക്ഷെ ഇതൊന്നുമല്ല പ്രധാനപ്പെട്ടത്, അവന്റെ വചനമനുസരിക്കണം. 10 പ്രമാണങ്ങൾ എടുത്തു വെച്ചിട്ട് നോക്കണം, വായിച്ചു നോക്കണം, നന്നായിട്ട് വായിക്കണം. വെറുതെ ഓടിച്ചിട്ട് ഒരു മിനിറ്റ് ഇതെനിക്ക് കാണാപ്പാടം, നിനക്കിത് കാണാപ്പാടം അറിയാം, അതാണ് നിനക്ക് കുഴപ്പം. കാരണം കാണാപ്പാടം പഠിച്ചു എന്നല്ലാതെ നീ അത് ജീവിതത്തിലേക്ക് കൂട്ടിക്കൊണ്ടുവന്നിട്ടില്ല. ജീവിതവുമായിട്ട് വചനം വായിക്കാനുള്ളതല്ല, ജീവിക്കാനുള്ളതാണ്. വായിച്ചിട്ട് ജീവിക്കണം, വായിച്ച് പഠിച്ച് ജീവിക്കണം. എങ്കിലും നീയും ക്രിസ്തുവുമായിട്ടൊരു ബന്ധമുള്ളൂ. അല്ലെങ്കിൽ നീ വെറുതെ കാറ്റത്താടുന്ന ഞങ്ങളുടെ പോലെയാ. 10 പ്രമാണങ്ങൾ വളരെയധികം ഗൗരവമുള്ള വചനമാണ്. അതിൽ നിന്ന് അണുവിട മാറിയാൽ കൃപ നമുക്ക് നഷ്ടപ്പെട്ടു പോകും. അതാണ് നിയമാവർത്തന പുസ്തകത്തിന്റെ 32-ാം അധ്യായത്തിന്റെ 45 മുതൽ വചനം. Very powerful word of God, very very powerful word of God. നിയമാവർത്തനം book of Deuteronomy chapter 32 verses 45 onwards, 45 മുതൽ. ഇങ്ങനെ ഇസ്രായേൽ ജനത്തെ ഉദ്ബോധിപ്പിച്ചതിനു ശേഷം മോശ പറഞ്ഞു, ഞാനിന്ന് നിങ്ങളോട് കൽപ്പിച്ചിരിക്കുന്ന ഈ നിയമത്തിലെ ഓരോ വാക്കും ശ്രദ്ധാപൂർവം പാലിക്കാൻ. ഓരോ വാക്കും ശ്രദ്ധാപൂർവം പഠിക്കാനല്ല, പരീക്ഷയ്ക്ക് എഴുതാനല്ലത്. 10 കൽപ്പനകൾ പരീക്ഷ എഴുതി മാർക്ക് മേടിക്കാനല്ല, ക്വിസ് കോമ്പറ്റീഷൻ നേടിയിട്ട് വലിയ ട്രോഫി മേടിക്കാനല്ലത്. നേരെ മറിച്ച് പാലിക്കാനുള്ളതാണ് ദൈവവചനം. ശ്രദ്ധാപൂർവം പാലിക്കാൻ നിങ്ങളുടെ മക്കളോട് ആജ്ഞാപിക്കുന്നതിനായി അവ ഹൃദയത്തിൽ സംഗ്രഹിക്കും. ഇത് ഹൃദയത്തിൽ സംഗ്രഹിക്കും. ദൈവവചനം ഹൃദയത്തിൽ സംഗ്രഹിക്കണം. പരിശുദ്ധ അമ്മയുടെ ബുദ്ധിയിലല്ല. ഇന്നെല്ലാവരും ബുദ്ധിയിലുണ്ട്, അല്ല അറിവാ, അല്ല ബൈബിൾ, അല്ല എവറിഥിങ് സൂപ്പർ ഹൈടെക് ആണ്. പക്ഷേ ഹൃദയത്തിലുള്ള ജീവിതത്തിലില്ല. വചനം പറയുകയാണ്, എന്തെന്നാൽ ഇത് നിസ്സാരമായ കാര്യമല്ല, നിങ്ങൾ ജീവനാണത്. കണ്ടോ, ദൈവപ്രമാണങ്ങൾ നിസ്സാരമായ കാര്യമല്ല. ദൈവപ്രമാണങ്ങൾ അത് നിസ്സാരമായ കാര്യമല്ല.
അത് നിങ്ങളുടെ ജീവനാണത്. നിങ്ങൾ യോർദാനിനക്കരെ കൈവശമാക്കാൻ പോകുന്ന ദേശത്ത് ദീർഘകാലം വസിക്കുന്നത് ഇതുമൂലമായിരിക്കും. ഇതുമൂലമാണ് നിങ്ങൾ, അതായത് ദീർഘകാലം നിങ്ങൾ കാനാൻ ദേശത്ത് ജീവിക്കാൻ പോകുന്നത് ദൈവകൽപ്പനകൾ എങ്ങനെ നിങ്ങൾ അനുസരിക്കുന്നുവോ അതിനെ അനുസരിച്ച്, അല്ലാതെ വേറെ. അതുകൊണ്ട് അത് ഹൃദയത്തിൽ സൂക്ഷിക്കണം, അത് അണുവിട മാറരുത്. വീണ്ടും നിയമാവർത്തന പുസ്തകത്തിന്റെ 30-ാം അധ്യായത്തിന്റെ 15 മുതലുള്ള വചനം വലിയൊരു വചനമാണത്, വലിയൊരു വചനം. ഇതാ ഇന്ന് ഞാൻ നിന്റെ മുമ്പിൽ ജീവനും നന്മയും മരണവും തിന്മയും വച്ചിരിക്കുന്നു. ഇന്ന് ഞാൻ നിന്നോട് ആജ്ഞാപിക്കുന്ന അനുസരിച്ച് നിന്റെ ദൈവമായ കർത്താവിനെ സ്നേഹിക്കുകയും അവിടുത്തെ മാർഗത്തിൽ ചരിക്കുകയും അവിടുത്തെ കൽപ്പനകളും ചട്ടങ്ങളും പാലിക്കുകയും ചെയ്താൽ നീ ജീവിക്കും. കണ്ടോ, കൽപ്പനകളും ചട്ടങ്ങളും പാലിക്കുകയും ചെയ്താൽ നീ ജീവിക്കും. ജീവനും നന്മയും മരണവും തിന്മയും ഒരുമിച്ച് നിൽക്കുകയാണ്. വലിയ കാര്യമാണിത്. ജീവനും നന്മയും മരണവും തിന്മയും രണ്ടുപേരും. അതായത് ദൈവവചനം അനുസരിച്ചാൽ ജീവൻ, ദൈവവചനം ലംഘിച്ചാൽ മരണം, ദൈവവചനം അനുസരിച്ചാൽ നന്മ, ദൈവവചനം ലംഘിച്ചാൽ തിന്മ. ഇത് രണ്ടും ഒരുപോലെ ഇരിക്കുന്നുവെന്ന് വചനം പഠിപ്പിക്കുകയാണ്. അപ്പൊ ആ വചനത്തിൽ നിന്ന് മാറാൻ പാടില്ലത്. വചനത്തിൽ നിന്ന് മാറുന്നത് അതാണ് അപകടത്തിന്റെ കാരണം. നമ്മൾ ആരെ പേടിക്കുന്നു? നമ്മൾ ലോകത്തെ എന്ന് പേടിക്കുന്നു, മനുഷ്യൻ പേടിക്കുന്നത് ചുറ്റുമുള്ള ആളുകളെ പേടിയ. ദൈവഭയം നഷ്ടപ്പെട്ടു. പക്ഷെ പേടിക്കേണ്ടത് ദൈവത്തെ മാത്രമാണ്. ദൈവഭയമാണ് മനുഷ്യന്റെ ഹൃദയത്തിൽ ഉണ്ടാകേണ്ടത്. അതിന് മാറിക്കൊണ്ടുള്ള നമ്മൾ കാഴ്ചപ്പാടുകളും പാപത്തെയെല്ലാം കെട്ടിപ്പിടിച്ചുകൊണ്ട് പുഞ്ചിരിച്ചുകൊണ്ട് ചിരിച്ചു കളിച്ചുകൊണ്ട് ഒരു പ്രത്യേക ഒരു മൂഡ് ക്രിയേറ്റ് ചെയ്തുകൊണ്ടൊന്നും കാര്യമൊന്നുമില്ല. ആഴത്തിൽ നീ നിന്നോട് ചോദിക്കേണ്ടത്, നീ ക്രിസ്തുവിന്റെ മകനും മകളുമാണ് നീ അഭിമാനിക്കുന്നുണ്ടെങ്കിൽ, ഏറ്റുപറയുന്നുണ്ട് നീ ക്രിസ്ത്യാനിയാണെന്ന് കത്തോലിക്കനാണെന്ന് നീ അഭിമാനിക്കുന്നുണ്ടെങ്കിൽ ഒരു വചനമെങ്കിലും അതിന്റെ പൂർണ്ണതയിൽ നിന്റെ ഹൃദയത്തിൽ ഉണ്ടാകണം. ഈശോ മിശിഹാ നിന്റെ ഹൃദയത്തിൽ ഉണ്ടാകണം. ദൈവവചനം അനുസരിച്ച് നീ ജീവിക്കണം. ഒരപ്പനെ പാടുള്ളൂ. കാണുന്നവരെല്ലാം നിന്റെ അപ്പനാകാൻ പാടില്ല. നാട്ടിലുള്ള എല്ലാ വിശ്വാസങ്ങളും നിന്റെ വിശ്വാസമാകാൻ പാടില്ല. ഒരൊറ്റ വിശ്വാസം നിനക്ക് പാടുള്ളൂ. ഈശോ തന്നെ ആയിരിക്കണം നിന്റെ വിശ്വാസത്തിന്റെ കേന്ദ്രബിന്ദു. അത് അണുവിട മാറിയിട്ടുണ്ടെങ്കിൽ നീ അനുതപിക്കുക, പശ്ചാത്തപിക്കുക. അത് മാത്രമേ ഉള്ളൂ ഇതിനുള്ള ഏക പോംവഴി. എന്നിട്ട് വചനം പറയുക, അവിടുത്തെ കൽപ്പനകളും ചട്ടങ്ങളും പാലിക്കുകയും ചെയ്താൽ നീ ജീവിക്കും. നീ കൈവശമാക്കാൻ പോകുന്ന ദേശത്ത് നിന്റെ ദൈവമായ കർത്താവ് നിന്നെ അനുഗ്രഹിച്ച് വർദ്ധിപ്പിക്കും. നിന്നെ അനുഗ്രഹിച്ച് വർദ്ധിപ്പിക്കും, നിന്റെ കൃപ വർദ്ധിപ്പിക്കും. നീ അവിടുത്തെ മകനും മകളുമായിട്ട് ദൈവവചനം അനുസരിച്ച് ജീവിക്കുമ്പോൾ ദൈവം നിന്നെ അനുഗ്രഹിക്കും, അനുഗ്രഹിക്കും, നിന്റെ മക്കളെ അനുഗ്രഹിക്കും, നിന്റെ ജീവിതത്തെ അനുഗ്രഹിക്കും. അതുകൊണ്ട് പ്രിയപ്പെട്ട മകനെ മകളെ, വലിയൊരു മാനസാന്തരത്തിനായിട്ട് നീ ആഗ്രഹിച്ച് പ്രാർത്ഥിക്കുക.